തസ്‌കിയ 27. വസ്രിഫ് ഇല ത്വാഅതി വഖ്തക കുല്ലഹു ലാ തത്റുകൻ വഖ്തൻ സുദം മുത്തസാഹിലാ വതസീറു ഔഖാത്തുൽ മുബാഹി ബിനിയ്യതി മസ്റൂഫത്തൻ ഫിൽ ഖൈരി ഫസ്ഹു ബിലഅ്തിലാ. വസ്സഇ ബിഔനില്ലാഹി വഖ്തക വസ്രിഫൻ കുല്ലൻ ബിമാ ഹുവ ലായിഖും മുതബത്തിലാ. മനുഷ്യൻ്റെ സമയം അമൂല്യമാണ്. ഓരോ സെക്കൻഡുകൾ കഴിയും തോറും മരണത്തിലേക്ക് മനുഷ്യൻ അടുത്തുകൊണ്ടിരിക്കുന്നു. കൂടുന്തോറും കുറയുന്നൊരു സാധനമാണ് മനുഷ്യൻ്റെ ആയുസ്. ഈ ആയുസ് നന്മകൾക്ക് വേണ്ടി വിനിയോഗിക്കാതിരുന്നാൽ അതിനേക്കാൾ വലിയ നഷ്ടം വേറെ മറ്റൊന്നില്ല. തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത അമൂല്യ സമ്പത്താണ് സമയമെന്ന ബോധം നമുക്കൊക്കെ വേണം. ഓരോ സെക്കൻഡിലും നാം ശ്വസിക്കുന്ന ശ്വാസവായു അള്ളാഹുവിൻ്റേതാണ്. നാം അറിയാതെ തന്നെ നമ്മുടെ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഓരോ സെക്കൻഡും അവന് പൊരുത്തപ്പെട്ട വിഷയത്തിന് വേണ്ടി വിനിയോഗിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കണം. വസ്രിഫില ത്വാഅത്തി, അള്ളാഹുവിൻ്റെ ആരാധനകളിലേക്ക് നീ തിരിച്ചുവിടണം. വഖ്തക കുല്ലഹു, നിൻ്റെ മുഴുവൻ സമയവും. ലാ തത്രുക്കൻ, നീ ഉപേക്ഷിക്കരുത്. വഖ്തൻ, ഒരു സമയവും നീ ഉപേക്ഷിക്കരുത്. സുദൻ, വെറുതെ ഉപേക്ഷിക്കരുത്. മുത്തസാഹില, അശ്രദ്ധനായിക്കൊണ്ട്. ഓരോ സമയത്തെയും വ്യത്യസ്തങ്ങളായ ഇബാദത്തുകളിലൂടെ ധന്യമാക്കിക്കൊണ്ടിരിക്കണം വിശ്വാസി എന്നർത്ഥം. ശരിയായ അറിവും സ്വാലിഹായ കർമ്മങ്ങളും മനുഷ്യന് ഖബറിലേക്ക് ഉപകാരപ്പെടുന്നവ അത് രണ്ടും മാത്രമേ ഉള്ളൂ. അപ്പം അതുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കണം. അപ്പോൾ മനുഷ്യന് ഭക്ഷണം കഴിക്കണ്ടേ, ഉറങ്ങണ്ടേ എന്നൊക്കെ ചോദ്യങ്ങൾ വരും. അത് മനുഷ്യൻ്റെ സഹജമായ ഗുണങ്ങളാണ്. സത്യത്തിൽ അവയും ഇബാദത്താക്കി മാറ്റാൻ കഴിയുമെന്നാണ് മഹാനവറുകൾ ഇവിടെ പറയുന്നത്. വതസീറു ഔഖാത്തുൽ മുബാഹി ബിനിയ്യത്തിൻ മസ്റൂഫത്തൻ ഫിൽ ഖൈർ, മുബാഹായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന സമയങ്ങൾ ബിനിയ്യത്തിൻ, നല്ല നിയ്യത്ത് കൊണ്ട് മസ്റൂഫത്തൻ ഫിൽ ഖൈർ, ഖൈറിൽ വിനിയോഗിക്കപ്പെട്ടതായിത്തീരും. അതുകൊണ്ട് ഫസ്ഹു, അങ്ങനെ ആകാൻ നീ തെളിയണം, ബോധമുള്ളവനാകണം. ബിലത്തില, വീഴ്ച വരുത്താതെ നല്ല സ്വബോധത്തോടുകൂടെ.
നീ ജീവിക്കുന്നുവെങ്കിൽ നിന്റെ ഭക്ഷണം കഴിക്കൽ, അതിലൂടെ അള്ളാഹുവെ എനിക്ക് നീ ഇബാദത്തിന് ആഫിയത്ത് തരണം എന്ന ചിന്തയുണ്ടെങ്കിൽ അത് ഇബാദത്തായി മാറുകയാണ്. എൻ്റെ ഉറക്കം, അള്ളാഹുവെ ഞാൻ വിശ്രമിക്കുകയാണ്, വിശ്രമം എനിക്ക് കൂടുതൽ ഉത്സാഹം നൽകും ഇബാദത്തിന് വേണ്ടി, ആ നിലക്കത് പരിഗണിക്കുമ്പോൾ അത് ഇബാദത്തായി മാറുകയാണ്. മക്കളും ഭാര്യയും കൂട്ടുകുടുംബങ്ങളുമുള്ള ആളുകൾ അവരെ പോറ്റാൻ വേണ്ടി ചെയ്യുന്ന അധ്വാനങ്ങളും കച്ചവടങ്ങളും മറ്റു തൊഴിലുകളുമൊക്കെ ഈ സ്വാലിഹത്തായ നെയ്യത്തുണ്ടെങ്കിൽ ഇബാദത്താക്കി മാറ്റാൻ കഴിയും. അപ്പോൾ നിസ്കാരം നോമ്പ് മാത്രമല്ല ഇബാദത്തിന് ഗണത്തിൽപ്പെടുന്നത്. സാധാരണഗതിയിൽ മുബാഹായിട്ട് അനുവദിക്കപ്പെട്ടതായിട്ട് കാണാവുന്ന കാര്യങ്ങളൊക്കെയും നല്ല നിയ്യത്ത് ചെയ്തുകൊണ്ട് ഇബാദത്താക്കി മാറ്റാൻ സാധിക്കണം. അതാണ് ഫസ്ഹു ബിൽ തില, വീഴ്ച വരുത്താതെ ബോധത്തോടുകൂടെ നീ കാര്യങ്ങൾ വിലയിരുത്തിയാൽ സാധിക്കുമെന്ന് പറയുന്നത്. വസ്സിഅ ബിഔനില്ലാഹി വഖ്തക്, അള്ളാഹുവിൻ്റെ സഹായത്താൽ നിൻ്റെ സമയങ്ങളെ നീ വിഭജിക്കണം. എന്നിട്ട് വസ്രിഫൻ കുല്ലൻ, ഓരോ സമയത്തെയും നീ ചെലവഴിക്കണം. ബിമാഹുവ ലായിക്കുൻ, അനുയോജ്യമായതിലേക്ക് ചെലവഴിക്കണം. മുത്തബത്തില, അതൊക്കെയും അള്ളാഹുവിലേക്ക് ചെന്ന് ചേരുന്ന വിധത്തിൽ അവനിലേക്ക് ബന്ധപ്പെട്ട നിലക്കായിരിക്കുകയും വേണം. ടൈം മാനേജ്മെൻറ്റ് എന്നത് ഇന്ന് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ ഈ ടൈം മാനേജ്മെൻറ്റൊക്കെ മുഴുവനും മനുഷ്യനെ സാമ്പത്തികമായി പുരോഗതിയിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊറ്റ വിഷയത്തിൽ ഒതുങ്ങിപ്പോയിരിക്കുകയാണ്. ഇതിൽ ഇസ്ലാമികൻ്റെ സൈക്കോളജിക്കും കൂടി കൂട്ടിക്കലർത്തിയിട്ട് വേണം നാം ഈ വിഷയത്തെ വിലയിരുത്താൻ. മനുഷ്യൻ്റെ സമയം 24 മണിക്കൂറാണ്. എല്ലാവർക്കും 24 മണിക്കൂറാണ് ഉള്ളത്. ആ 24 മണിക്കൂറിനെ മനുഷ്യൻ വിഭജിക്കണം. എന്നിട്ട് ഓരോന്നിനും ആ സമയങ്ങൾ വിനിയോഗിക്കണം. കൃത്യനിഷ്ഠയോടുകൂടെ അങ്ങനെ ജീവിക്കുന്നുവെങ്കിൽ ദുന്യാവിലും ആഖിറത്തിലും സമയം നഷ്ടപ്പെടാതെ ഉപയോഗപ്പെടുത്താനും സാധിക്കും. അതുകൊണ്ട് തന്നെ മഖ്ദൂം തങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഉപദേശമാണിത്. നമ്മുടെ സമയങ്ങൾ വെറുതെ നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ കയറിയിട്ട് വെറുതെ സമയം കളയുന്നവരുണ്ട്. ആവശ്യമില്ലാത്ത പോസ്റ്റിൻ്റെയും കളിയുടെയും പിന്നാലെ പോകുന്നവരുണ്ട്. പാട്ടിൻ്റെയും കച്ചേരിയുടെയും അങ്ങനെയുള്ള വെറും ആസ്വാദനമായി മനുഷ്യൻ്റെ ജീവിതത്തെ കാണുന്നവരുണ്ട്. അതൊക്കെ വലിയ തീരാ നഷ്ടമാണ്. ദുന്യാവെന്ന് പറയുന്നത് മത്താവുൽ ഓറൂർ, മനുഷ്യനെ ചതിച്ചു കളയുന്ന ചരക്കുകളാണെന്ന് ഖുർആൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊരു ടൈം ടേബിൾ വേണം. രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കുന്നത് വരെ ബിസിനസ് ബിസിനസ് നടക്കട്ടെ, കൃഷി അങ്ങനെ നടക്കട്ടെ, അതൊക്കെ ചെയ്യലോടൊപ്പം അത് മുഴുവനും പ്ലസ് പോയിൻ്റാക്കി മാറ്റുന്ന വിധം, ആഖിറത്തിലേക്ക് ഗുണപ്രദമായി മാറ്റുന്ന വിധത്തിൽ എല്ലാം ചെയ്തു തീർക്കാൻ പറ്റണം ഒരു മുഅ്മിനായ മനുഷ്യന്. അതാണ് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അള്ളാഹു ആ നിലക്കുള്ള ഒരു ജീവിതം ചിട്ടപ്പെടുത്താൻ നമുക്കൊക്കെ അവസരവും തൗഫീക്കും ആർജവും നൽകുമാറാകട്ടെ. ആമീൻ.